ഹായ് ഹലോ, janakiyudeyumabhiyudeyumveedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ജാനകി സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞപ്പോ ജാനകിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് അഭി തിരിച്ചറിഞ്ഞു. പകരം നകുലന്റെ ചതികൾ എന്തൊക്കെയാണ് എന്ന് ജാനകിയല്ല അഭിയും തിരിച്ചറിയുകയാണ്. പക്ഷേ ഈ ഒരു സന്തോഷം janakiyudeyumabhiyudeyum ജീവിതത്തിൽ ഈ ഒരു സന്തോഷവും നിലയ്ക്കാൻ പോവുകയാണ്. വലിയ ദുരന്തങ്ങളാണ് ജാനകിയും അഭിയും തേടി വരാൻ പോകുന്നത് എന്ന് അവരാരും തിരിച്ചറിയുന്നില്ല. എങ്കിലും രാധാമണിയുടെ ആ ഒരു ഓർമ്മ തിരിച്ചു കിട്ടണം, രാധാമണി സംസാരിക്കണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ജാനകിയും അഭിയും ഇത്രയും കഷ്ടപ്പെടുന്നത്. എന്നാൽ janakiyudeyumabhiyudeyum ആ കഷ്ടപ്പാടിന് ഫലം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ജാനകിയെ സന്തോഷിപ്പിച്ചുകൊണ്ട് രാധാമണി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു വിവാഹ നിശ്ചയ ദിവസം, ആ വിവാഹ നിശ്ചയത്തിന്റെ അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് ജാനകി അഭിയോട് തുറന്നു പറഞ്ഞു. ഞാനന്ന് ഇതേപോലെ ഒരുങ്ങാനായിട്ട് എനിക്ക് ഞാൻ തന്നെ വാങ്ങിച്ച ഓർണമെന്റ്സും ഡ്രസ്സും ഒക്കെ ഇട്ടാണ് ഞാൻ ഒരുങ്ങി നിന്നത്. പക്ഷേ അത് നകുലന് പിടിച്ചില്ല, അത് നകുലന് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ കാതറിൻ നിന്നെ ഒരുക്കും, ആ ഒരു രീതിയിൽ മാത്രമേ നീ ഒരുങ്ങാവൂ, അല്ലാതെ ഇങ്ങനെ ഒരു ചന്ത രീതിയിൽ ഇങ്ങനെ അത്രത്തോളം ദാരിദ്ര്യം പിടിച്ച രീതിയിലൊന്നും നീ ഒരുങ്ങി വരാൻ പാടില്ല എന്ന് നകുലൻ ജാനകിയെ വിലക്കി. എന്നിട്ട് നകുലൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ നകുലന്റെ ഈ ഭീഷണിയിലോ അല്ലെങ്കിൽ നകുലന്റെ ആവശ്യം അംഗീകരിച്ചു കൊടുക്കാനോ ജാനകി തയ്യാറായിരുന്നില്ല. ഞാൻ ഇനി ഒരുങ്ങത്തില്ല, ഞാൻ എൻ്റെ ഈ ഒരു വേഷത്തിൽ ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന രീതിയിൽ മാത്രമേ വരത്തുള്ളൂ എന്നുള്ള ഒരു വാശിയിലായിരുന്നു ജാനകി. ഈ നകുലൻ അതിനെതിരെ നകുലൻ ഒരുപാട് ദേഷ്യപ്പെട്ടു, ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം രൂക്ഷമായപ്പോ നകുലന്റെ ശബ്ദം കേട്ടിട്ട് ഇന്ദ്രജ അകത്തേക്ക് വരികയും എന്നിട്ട് നകുലനെ പറഞ്ഞ് മനസ്സിലാക്കി പിടിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. എന്നിട്ട് ജാനകിയോട് പറയുവാണ്, ജാനകി നീ ഒരുങ്ങ്, നീ കുഴപ്പമില്ല, നീ വന്നാ മതി എന്ന് പറഞ്ഞ് ഇന്ദ്രജ നകുലനെയും കൊണ്ട് പുറത്തേക്ക് പോയി. എന്നാൽ ജാനകിയുടെ സുഹൃത്തിനറിയാം നകുലൻ ഒരു സൈക്കോയാണെന്ന് ജാനകിയുടെ സുഹൃത്തിനറിയാം. പക്ഷേ തലേദിവസം രാത്രിയാണ് ജാനകിയുടെ സുഹൃത്ത് പോലും ആ ഒരു സത്യം മനസ്സിലാക്കിയത്. അത് എങ്ങനെ ജാനകിയോട് തുറന്നു പറയണമെന്ന് സുഹൃത്തിനും അറിയാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇന്ദ്രജ നേരെ ഈ കാര്യങ്ങളെല്ലാം വന്ന് തന്റെ ഭർത്താവായ അർജുനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നകുലൻ ഇതേപോലെ വയലന്റ് ആയ കാര്യവും നകുലനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇതുവരെ നമ്മൾ കൊണ്ടെത്തിച്ചതെല്ലാം വെറുതെ ആയി പോകുമെന്നും ഇന്ദ്രജ പറഞ്ഞു. അത് കേട്ടപ്പോ അർജുനും കാര്യങ്ങൾ മനസ്സിലായി, അർജുനും സമ്മതിച്ചു. അങ്ങനെ നകുലൻ വന്നപ്പോ അർജുൻ നകുലനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. നീ അങ്ങനെയൊന്നും ചെയ്യരുത്, നീ സമാധാനമായിട്ടിരിക്കെ, നമ്മൾ കഷ്ടപ്പെട്ടാണ് ഇതുവരെ കൊണ്ടെത്തിച്ചത്, അതുകൊണ്ട് ഇത് അതിഗംഭീരമായിട്ട് തന്നെ ഈ ഒരു കാര്യം, ഈ ഒരു നിശ്ചയം പൂർത്തിയാകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ജാനകിയും കൊണ്ട് ഇന്ദ്രജ വന്നത്. അപ്പൊ ഇന്ദ്രജ ജാനകിയും കൂട്ടിക്കൊണ്ട് വരുവാണ്. ജാനകിയെ കണ്ടപാടെ തന്നെ നകുലന്റെ മുഖത്തുണ്ടായിരുന്ന ആ ചിരിയെല്ലാം മാഞ്ഞു. ദേഷ്യത്തോടുകൂടി നകുലൻ ഇങ്ങനെ നോക്കുകയാണ് ഇന്ദ്രജയെ. എന്നിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചതിന് ശേഷം ജാനകി വന്ന് നിന്നു. ജാനകി വന്ന് നിന്നപ്പോഴും നകുലൻ ജാനകിയെ തന്നെ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോ ഇതുപോലെ ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, എന്താ നകുല നീ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? അവള് നിന്റെ പെണ്ണാവാൻ പോകുന്ന ആളല്ലേ, നിന്റെ ഭാര്യ ആവാൻ പോകുന്ന പെൺകുട്ടിയല്ലേ, അപ്പൊ നീ എന്താ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്? എന്തായാലും വാ, നമുക്ക് ചടങ്ങ് നടത്താം, എല്ലാവരും വരുമെന്ന് പറഞ്ഞ് ഇന്ദ്രജ ചടങ്ങ് തുടങ്ങാനായിട്ട് പോകുമ്പോഴാണ് ദേഷ്യത്തോടു കൂടി വയലന്റ് ആയിട്ട് നകുലൻ പറഞ്ഞത്, ചടങ്ങ് നടത്താൻ വരട്ടെ എന്ന് നകുലൻ ഒച്ചയോടുകൂടി ഉറക്കെ സംസാരിച്ചു. എന്നിട്ട് ഞാൻ നിന്നോട് ഈ വേഷത്തിൽ വരരുത് എന്ന് പറഞ്ഞതല്ലേ, മേക്കപ്പ് ചെയ്ത് ഒരുങ്ങി വരാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് എന്തുകൊണ്ട് നീ ഇങ്ങനെ വന്നു എന്ന് നകുലൻ ജാനകിയോട് ദേഷ്യപ്പെട്ട് ചോദിക്കുകയും നേരെ കാതറിന്റെ അടുത്ത് വന്ന് ദേഷ്യപ്പെട്ടു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടി അവളെ ഒരുക്കിക്കൊണ്ട് വരാനായിട്ട്, എന്നിട്ട് എന്തിനാടി ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് എടി എടി എന്ന് തന്നെ നകുലൻ കാതറിനെ വിളിച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അപ്പൊ തന്നെ എടിയെന്ന് വിളിക്കുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട കാതറിൻ സത്യങ്ങളെല്ലാം ആ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിളിച്ചു പറഞ്ഞു. നീ എന്നെ എടിയെന്ന് വിളിക്കുന്നോ, അതിന് നീ ആരാ, നിനക്കാരാ അധികാരം തന്നത്? നീ ഒരു സൈക്കോയാണെന്നും പറഞ്ഞുകൊണ്ട് എന്തും ചെയ്യാം എന്ന് നിന്റെ ഈ ഒരു മനോഭാവമുണ്ടല്ലോ, അത് നിർത്തിക്കോ, അത് ഇവിടെ വെച്ച് നിർത്തിക്കോ, അത് എന്റെ മുന്നിൽ കാണിക്കണ്ട. മാത്രമല്ല ജാനകി, നീ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോ, ഇവനൊരു സൈക്കോയാണ്, ഒരു മനോരോഗിയാണ്, ഇവന്റെ കൂടെ നീ ജീവിച്ചു കഴിഞ്ഞാൽ ഇവൻ നിന്നെ കൊല്ലും എന്ന് ജാനകിയുടെ മുഖത്ത് നോക്കി ഇത് കാതറിൻ പറയുകയും നകുലനോട് ദേഷ്യപ്പെട്ട് ആ വേദിയിൽ നിന്നും ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പൊ ജാനകിക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം പിടികിട്ടി. അവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ട് എന്നെ വിവാഹം കഴിക്കണമെന്ന് നകുലൻ ഇത്രയും വാശി പിടിക്കുന്നു, അതിനൊപ്പം എല്ലാവരും എന്തിനു നിൽക്കുന്നു എന്നതിന്റെയൊക്കെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നകുലന് ജാനകിക്ക് കിട്ടി. എന്നാൽ കാതറിൻ പറഞ്ഞതൊന്നും നീ വിശ്വസിക്കരുത്, അതെല്ലാം കള്ളമാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഈ വിവാഹ നിശ്ചയം വീണ്ടും നടത്താനായിട്ട് ഇന്ദ്രജ ശ്രമിച്ചപ്പോ ജാനകി പറഞ്ഞു, ആരുടെ വിവാഹ നിശ്ചയം? ഇവിടെ ഒരു വിവാഹവും നിശ്ചയം നടത്താൻ പോകുന്നില്ല, ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. എനിക്ക് ഇപ്പോഴാണ് കാര്യങ്ങളെല്ലാം പിടികിട്ടിയത്. ഇയാളെ കൊണ്ട് എന്തിനെന്നെ വിവാഹം കഴിപ്പിക്കുന്നു എന്ന ചോദ്യമായിരുന്നു എന്റെ മനസ്സിൽ. എന്നാൽ അതിന്റെ ഉത്തരമെല്ലാം എനിക്ക് കിട്ടി. ഇനി എന്തായാലും ഇതിവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി ജാനകി ആ വേദിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെയാണ് ജാനകിയുടെയും നകുലന്റെ വിവാഹ നിശ്ചയം മുടങ്ങുന്നത്. അല്ലാതെ നകുലനോ ഇന്ദ്രജോ പറയുന്നത് പോലെ ഒന്നുമല്ല സത്യം എന്ന് അഭിയും മനസ്സിലാക്കി. പക്ഷെ അത്രയും സത്യങ്ങൾ കേട്ടപ്പോഴും അഭിയുടെ മുന്നിൽ ഉദിച്ച ചോദ്യം ഒരൊറ്റ ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും സംഭവങ്ങൾ ജാനകിയുടെ ജീവിതത്തിൽ നടന്നുവെങ്കിൽ എന്തുകൊണ്ട് ജാനകി ഈ കാര്യങ്ങൾ എന്നോട് തുറന്നു പറഞ്ഞില്ല? വിവാഹത്തിന് തൊട്ടു മുൻപേയോ അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമോ എന്തുകൊണ്ട് ജാനകി എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല എന്നാണ് അഭി ജാനകിയോട് ചോദിച്ചത്. അതിനും ജാനകിയുടെ മുന്നിൽ ഉത്തരമുണ്ടായിരുന്നു. ഈ വിവാഹ നിശ്ചയം മുടങ്ങിയത് കൊണ്ട് തന്നെയാണ് എനിക്ക് വിവാഹത്തോടുള്ള ഒരു പേടി മനസ്സിൽ വന്നു തുടങ്ങിയത്. അഭി തന്നോട് ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞപ്പോഴും, അഭിയേട്ടൻ തന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴും ഞാൻ അതിൽ നിന്നും പിന്മാറാനായിട്ടുണ്ടായ കാരണം ഇത് തന്നെയായിരുന്നു. എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനിയും നകുലനെ പോലെ ആയിരിക്കുമോ അഭിയും, തന്റെ ജീവിതം അങ്ങനെ ആയി പോകുമോ എന്നുള്ള ഒരു പേടി തന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ആ പേടിയെല്ലാം മാറിക്കിട്ടിയത് സൂര്യനാരായണനും പിന്നെ അതായത് അഭിയേട്ടന്റെ അച്ഛൻ സൂര്യനാരായണനും അമ്മ പ്രഭാവതിയും തന്റെ മുന്നിലേക്ക് വന്നതിന് ശേഷമാണെന്ന് ജാനകി പറഞ്ഞു. അഭിയുടെ ഇഷ്ടം അറിഞ്ഞതിന് ശേഷം സൂര്യനാരായണനും പ്രഭാവതിയും ജാനകിയെ കാണാനായിട്ട് ഓർഫനേജിലെത്തി. ജാനകി പ്രഭാവതിയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെ ജാനകിയും കൊണ്ട് സൂര്യനാരായണന്റെ മുന്നിലെത്തി. പ്രഭ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോഴും ജാനകി പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിവാഹത്തിൽ നിന്നും പിന്മാറിയത്. പക്ഷെ സൂര്യനാരായണൻ ജാനകിക്ക് ധൈര്യം കൊടുത്തു. ജാനകിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി. മാത്രമല്ല, നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പോകുന്നത് മരുമകളായിട്ട് മാത്രമല്ല, ഒരു മകളായിട്ട് കൂടിയാണ്. ആ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ട്. നിനക്കൊരു അമ്മയെയും അച്ഛനെയും സഹോദരങ്ങളെയും ഒക്കെ നിനക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്ന് സൂര്യനാരായണൻ പറയുകയും തന്റെ മനസ്സ് മാറ്റിയെടുക്കുകയും മാത്രമല്ല തന്നിൽ നിന്നും ഒരു സത്യം വാങ്ങിച്ചു. എന്റെ കൈ പിടിച്ച് അച്ഛൻ എന്റെ കൈ പിടിച്ച് എനിക്കൊരു സത്യം, എന്റെ കയ്യിൽ നിന്നും ഒരു സത്യം വാങ്ങിച്ചു. ഈ കാര്യങ്ങള് ഇപ്പോൾ നീ ആരോടെങ്കിലും തുറന്നു പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അഭിയോട് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവൻ നിന്നെ തെറ്റിദ്ധരിക്കത്തൊന്നുമില്ല. ഈ വിവാഹ നിശ്ചയം മുടങ്ങാനും പോകുന്നില്ല. പിന്നെ എന്തിനാണ് നീ ഈ കാര്യങ്ങളെല്ലാം എല്ലാവരോടും തുറന്നു പറയുന്നത്? അതുകൊണ്ട് ഇനി ഇത് ആരോടും പറയാൻ നിൽക്കണ്ട എന്നും നീ ഇത് ആരോടും പറയാനും പാടില്ല, നീ ഇനി ഈ കാര്യങ്ങൾ ഓർക്കാനും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ എന്നിൽ നിന്നും ആ സത്യം വാങ്ങിച്ചു. അങ്ങനെ അച്ഛന് സത്യം ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളൊന്നും ആരോടും പറയാത്തതെന്ന് അഭിയോട് ജാനകി പറഞ്ഞു. അപ്പൊ അഭിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി, സത്യങ്ങൾ അഭിക്ക് ബോധ്യപ്പെട്ടു. അതിനുശേഷമാണ് നകുലൻ തന്നെ കാണാൻ വന്ന കാര്യങ്ങൾ ജാനകിയോട് അഭി തുറന്നു പറഞ്ഞത്. അങ്ങനെ നകുലൻ ആദ്യം റെസ്റ്റോറന്റിൽ വന്നപ്പോൾ എനിക്ക് സംശയം തോന്നിയില്ല. പിന്നെ പിന്നെ പല സ്ഥലങ്ങളിൽ വെച്ച് എന്നെ കാണാൻ ശ്രമിച്ചപ്പോഴാണ് ഇതിന്റെ പിന്നിലെ എന്തോ ദുരൂഹതയുണ്ട്, അല്ലെങ്കിൽ എന്തോ ഗൂഢാലോചനയുണ്ടെന്ന് തനിക്ക് ബോധ്യപ്പെട്ടത്. പിന്നെ ഇന്ദ്രജ തന്നോട് സംസാരിച്ചപ്പോ ജാനകി എന്ന് പറയുന്ന പേര് ഇന്ദ്രജ പറഞ്ഞില്ലെങ്കിൽ പോലും തന്റെ അനിയന്റെ വിവാഹം മുടങ്ങി, ഒരു പെൺകുട്ടി കാരണം അവന്റെ ജീവിതം നശിച്ചു എന്ന് മാത്രമാണ് ഇന്ദ്രജ പറഞ്ഞത്. എന്നാൽ അത് നിന്റെ ഭാര്യയാണ്, നിന്റെ ഭാര്യ കാരണമാണ് എന്ന് ഒരു മുട്ടും മുനയും വെച്ച് പേര് പറയാതെ തന്നെ അവർ സംസാരിച്ചപ്പോൾ എനിക്ക് ചെറിയ സംശയങ്ങൾ തോന്നി. എന്നാൽ എനിക്ക് നീ പറഞ്ഞപ്പോൾ എനിക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടിയെന്നും അഭി പറഞ്ഞു. മാത്രമല്ല, ഇന്ദ്രജ ഒരു വിഷം പിടിച്ച പാമ്പാണ്, ഒരു ഒരു കൊടും വിഷമുള്ള പാമ്പാണ് എന്നുകൂടി അഭി പറയുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് അവിടെ വെച്ച് അവസാനിക്കുകയാണ്. അത് മാത്രമല്ല, ഇപ്പോ അഭിയും ജാനകിയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അവർ സത്യങ്ങളെ മനസ്സിലാക്കി. എന്നാൽ ഇനി സംഭവിക്കാൻ പോകുന്നത്, രാധാമണിയെ കൊണ്ടാക്കിയതിന് ശേഷം, ആ ഒരു ആശ്രമത്തിലെത്തിയതിനു ശേഷം രാധാമണിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അവിടുത്തെ ചികിത്സ കാരണം രാധാമണി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെ രാധാമണി സങ്കടപ്പെട്ടിരുന്നപ്പോ അവിടുത്തെ രാധാമണിയെ നോക്കുന്ന ആ ആള് തന്നെയാണ് ജാനകിയെ ഫോൺ വിളിച്ച് സംസാരിക്കാനായിട്ട് കൊടുത്തത്. അങ്ങനെ രാധാമണിയോട് ജാനകി സംസാരിക്കുന്നുണ്ട്. അമ്മേ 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 എന്തെങ്കിലും ഒന്ന് പറയമ്മേ, ഞാൻ ജാനകിയാണ് അമ്മേ എന്ന് ജാനകി സംസാരിക്കുമ്പോൾ മോളെ മോളെ എന്ന് ജാനകിയുടെ ഫോണിൽ കൂടെ തന്നെ രാധാമണി വിളിക്കുന്നുണ്ട്. അമ്മയുടെ ആ ശബ്ദം കേട്ടപ്പോ ജാനകിക്ക് വലിയൊരു അത്ഭുതം തോന്നി. ഒരിക്കലും തന്റെ അമ്മ സംസാരിക്കത്തില്ല എന്ന് വിചാരിച്ചപ്പോ തന്റെ അമ്മ ഇപ്പോൾ സംസാരിച്ചോ, അതും തന്നെ മോളെ എന്ന് വിളിച്ചു. അത് ജാനകിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സമ്മാനം തന്നെയായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക, ഇനി എന്തൊക്കെ അപകടങ്ങളായിരിക്കും, ദുരന്തങ്ങളായിരിക്കും ജാനകിയെ തേടിയെത്തുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.